ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗോപന്മാരുടെ കഥ, ഗോപികമാരുടെ കഥ, ഇന്ദ്രദേവൻ്റെ കഥ എല്ലാം പറഞ്ഞു. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അച്ഛനായ നന്ദഗോപരെ രക്ഷിച്ച ഒരു കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഈ ചിങ്ങമാസത്തിൽ ഭഗവത് കഥകൾ കേൾക്കുന്നത് തന്നെ അത്രയും അത്യുത്തമമാണ്. അതുകൊണ്ട് കൃഷ്ണകഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അംബികാവനത്തിൽ ഉത്സവത്തിന് പോയതായിരുന്നു നന്ദഗോപരും കൃഷ്ണനും അമ്മയും ഗോപാലന്മാരും ഗോപികമാരും എല്ലാവരും. അന്നേ ദിവസം ഉത്സവമെല്ലാം കഴിഞ്ഞ് രാത്രിയായതിനാൽ അവരവിടെ തന്നെ തങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെല്ലാവരും രാത്രി കിടന്നുറങ്ങണ സമയത്ത് കണ്ണൻ്റെ അച്ഛനായ നന്ദഗോപരെ ഒരു പാമ്പ് കടിച്ചു. ആ പാമ്പാണെങ്കിലോ നന്ദഗോപരുടെ കാലിൽ നിന്ന് പിടിവിടുന്നേയില്ല. എല്ലാ ഗോപിഗോപന്മാർ വന്ന് ശ്രമിച്ചിട്ടും ആ പാമ്പ് നന്ദഗോപരുടെ കാലിൽ നിന്ന് പിടിവിടാതെ അങ്ങനെ നിൽക്കുകയാണ്. ഒടുവിൽ എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ തൻ്റെ തൃക്കാലുകൊണ്ട് ആ പാമ്പിനെ ഒന്ന് സ്പർശിച്ചു. സ്പർശിച്ച ആ വേളയിൽ തന്നെ ആ പാമ്പിനെ തൻ്റെ സ്വരൂപം പ്രാപിച്ചു. അത് വിദ്യാധരനായി തിളങ്ങി. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, പ്രഭു, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ സുദർശനനായിരുന്നു. ഒരിക്കൽ മഹർഷിമാരെ ഞാൻ പരിഹസിച്ചു. അതിൽ ദേഷ്യം വന്ന മഹർഷിമാരെന്നെ പാമ്പായി പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങയുടെ തൃക്കാൽ സ്പർശിച്ചപ്പോൾ എനിക്ക് ശാപമോക്ഷവും കിട്ടി. ഇപ്പോൾ ഞാൻ പരിശുദ്ധനായി. ഇങ്ങനെ പറഞ്ഞ് ഭഗവാനെ വന്ദിച്ചു സ്തുതിച്ചു. പിന്നീടൊരിക്കൽ ഭഗവാനും ബലരാമനും ഗോപാലകന്മാരും എല്ലാവരും കൂടെ ആ വൃന്ദാവനത്തിൽ അങ്ങനെ കളിച്ച് രസിച്ച് നടക്കുന്ന സമയത്ത് വൈശ്രവണൻ്റെ ഭൃത്യനായ ശംഖുചൂഡൻ എന്ന അസുരൻ വന്നിട്ട് ഭഗവാനും ഗോപികമാരും അങ്ങനെ കഥകൾ പറഞ്ഞ് രസിച്ച് നടക്കുന്ന അതിനിടയിൽ നിന്നും ഒരു ഗോപികയെ പിടിച്ചോണ്ട് പോയി ശംഖുചൂഡൻ. ഭഗവാൻ ഉടനെ തന്നെ ആ ശംഖുചൂഡനെ പിന്തുടർന്ന് ചെന്നിട്ട് ആ ശംഖുചൂഡനെ വധിച്ചു. ആ ശംഖുചൂഡൻ്റെ ശിരസിലുണ്ടായിരുന്ന രത്നമെടുത്ത് ജ്യേഷ്ഠന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ശംഖുചൂഡനും ഭഗവാൻ മോക്ഷം കൊടുത്തു. പിന്നീട് കംസൻ്റെ ഭൃത്യനായ അരിഷ്ടൻ എന്ന അസുരൻ അതിൻ്റെ സ്വന്തം രൂപം മറച്ചു വെച്ചിട്ട് കാളയുടെ രൂപമെടുത്തിട്ട് ഭഗവാനെ വധിക്കാനായി വേഗം വൃന്ദാവനത്തിലെത്തി.
എന്നിട്ട് ഭഗവാനെ വധിക്കാനായി ഭഗവാന്റെ അടുത്തേക്ക് ഓടി ചീറി പാഞ്ഞ് കൊമ്പും തലയും ഒക്കെ കുലുക്കി അങ്ങനെ ഓടി വരികയാണ് ഭഗവാനെ വധിക്കാനായിട്ട്. ഇങ്ങനെ വരുന്ന അസുരനെ ഭഗവാൻ ബലമായി മർദ്ദിച്ച് കൊന്നു. ദേവകൾക്ക് എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. പിന്നീടാണ് ഭഗവാന്റെ അടുക്കിലേക്ക് കേശി എന്ന അസുരൻ വരുന്നത്. കേശിയെയും കംസൻ തന്നെ പറഞ്ഞു വിടുന്നതാണ് കേട്ടോ. കേശി കംസന്റെ സുഹൃത്താണ്, ബന്ധുവുമാണ്. അമ്പാടിയിൽ ചെന്നിട്ട് രാമനെയും കൃഷ്ണനെയും ബലരാമനെയും കൃഷ്ണനെയും വധിക്കാനായിട്ട് കേശിയെയാണ് കംസൻ നിയോഗിച്ചത്. ഭഗവാന്റെ അവതാര ലക്ഷ്യത്തിലെ ഒരു പ്രധാന ഭാഗം തന്നെയാണല്ലോ കംസവധം. അതിന്റെ ഒരു സമയമായപ്പോൾ നാരദ മഹർഷിയെയാണ് അതിനൊരു നിമിത്തമായി കംസന്റെ അടുക്കിലേക്ക് എത്തിച്ചത് ഭഗവാൻ. എന്നിട്ട് കംസനോടായി നാരദ മഹർഷി പറഞ്ഞു, കൃഷ്ണൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രനാണ്. വൃന്ദാവനത്തിൽ നന്ദഗോപരുടെ മകനായിട്ട് ഇപ്പോൾ വളരുകയാണ് കൃഷ്ണൻ. രോഹിണീപുത്രനായ ബലരാമന്റെ അച്ഛനും വസുദേവർ തന്നെയാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് വീണ്ടും പറയുകയാണ് നാരദ മഹർഷി, കൃഷ്ണൻ ജനിച്ച ഉടനെ അമ്പാടിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നുവെന്നും യശോദാദേവിയുടെ പുത്രി നന്ദയെയാണ് ദേവകിയുടെ സന്താനമായിട്ട് ഇവിടെ കൊണ്ടുവച്ചത്. ആ കുട്ടിയാണ് നിന്റെ കയ്യിൽ നിന്ന് അന്ന് വഴുതിപ്പോയത്. നിന്റെ ഘാതകനായി ജനിച്ച കൃഷ്ണൻ ഇപ്പോഴും സുഖമായി വൃന്ദാവനത്തിൽ വളരുകയാണ്. കംസ, നിന്റെ പൂർവജന്മത്തിൽ നീ കാലനേമിയാണ്. അഘനെയും ബകനെയും തൃണാവർത്തനെയും ശകടാസുരനെയും എല്ലാം വധിച്ചത് ഈ കൃഷ്ണൻ തന്നെയാണ്. ആ കൃഷ്ണനെ വധിക്കാതെ തരമില്ല. ഇതെല്ലാം നാരദ മഹർഷിയിൽ നിന്ന് കേട്ടപ്പോൾ കംസന് ഭയങ്കരമായി ദേഷ്യമായി. എങ്ങനെയെങ്കിലും കൃഷ്ണനെ വധിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേശിയെ വൃന്ദാവനത്തിലേക്ക് വിട്ടത്. കേശി പോയിട്ടുണ്ടെങ്കിൽ വിജയിച്ചേ വരൂ. അതാണ് കേശിയുടെ ചരിത്രം. ഇങ്ങനെയാണ് കേശി ഭഗവാന്റെ അടുക്കിലേക്ക് ചെന്നത്. ഒരു കുതിരയുടെ രൂപത്തിലാണ് കേശി ചെന്നത്. ഭഗവാന്റെ അടുക്കിലേക്ക് അങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ട് ചെല്ലുകയായിരുന്നു. ഇപ്പം തന്നെ ഭഗവാനെ അങ്ങ് കൊന്നു കളയുമെന്ന മട്ടിലാണ് കേശി ഓടി വരുന്നത്. എന്നിട്ട് ഭഗവാന്റെ നെഞ്ചിലേക്ക് ചവിട്ടാനായിട്ടാണ് കാലുകൾ പൊക്കിയത് കേശി. കാരണം ഭൃഗുമഹർഷി പണ്ട് ഭക്തനായത് കൊണ്ട് തന്നെ ഭഗവാന്റെ നെഞ്ചിലേക്ക് ചവിട്ടി. പക്ഷെ അത് ഇന്നും ശ്രീവത്സം എന്ന മറുകായി ഭഗവാൻ ധരിക്കുകയായിരുന്നു. എന്ന് വെച്ച് ഒരസുരൻ അങ്ങനെ ചെയ്താൽ ഭഗവാന് സഹിക്കുമോ?
ഭഗവാൻ കേശിയുടെ കാല് പിടിച്ചിട്ട് ചുഴറ്റി വളരെ ദൂരേക്ക് അങ്ങ് എറിഞ്ഞു. എന്നിട്ടും കേശിക്കൊന്നും പറ്റിയില്ല. കേശി അവിടുന്ന് വീണ്ടും ഓടി വന്ന് ഭഗവാനെ കടിച്ച് കീറാനായിട്ട് വായും പൊളിച്ചങ്ങനെ ചെല്ലാണ് ഭഗവാന്റെ അടുത്തേക്ക്. ആ വായിലേക്ക് ഭഗവാൻ തന്റെ കൈ അങ്ങ് കടത്തി. അവിടെ ഇരുന്ന് തന്നെ ആ കൈ അങ്ങ് വളർന്ന് വളർന്ന് കേശിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. ഇങ്ങനെ ശ്വാസം വിടാൻ കഴിയാതെ കേശി അവിടെ കിടന്ന് പിടഞ്ഞു മരിച്ചു. അങ്ങനെ മരിച്ച ശേഷം കേശിയുടെ ആത്മാവ് ഭഗവാനിൽ തന്നെ ലയിച്ച് മോക്ഷം പ്രാപിക്കുകയായിരുന്നു. കേശിയെ വധിച്ചതുകൊണ്ട് ഭഗവാന് കേശവൻ എന്നൊരു നാമം കൂടെ ഉണ്ടായി. കേശിക്ക് ഒരു വരം കൂടെ ഉണ്ടായിരുന്നു, ആയുധം കൊണ്ട് ആർക്കും കേശിയെ വധിക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ ആയുധമൊന്നും എടുക്കാതെ ഭഗവാൻ തന്റെ കൈ കൊണ്ടാണ് കേശിയെ വധിച്ചത്. ധർമ്മരക്ഷയും ഭക്തരക്ഷയും ഭഗവാൻ ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ കേശിയെയും ഭഗവാൻ വധിച്ചു എന്നറിഞ്ഞതോടെ കംസനാകെ വെപ്രാളമായി, പരവേശമായി. അയ്യോ, ഇരിക്കപ്പൊറുതിയില്ലാതായി. ഊണില്ല, ഉറക്കമില്ല, മനസ്സിലാകെ ഭയം നിറഞ്ഞു. കണ്ണൻ തന്നെ കൊലപ്പെടുത്തുമോ, താൻ അതോടുകൂടി ഇല്ലാതാകുമോ എന്നൊക്കെയുള്ള ഭയം കംസനിൽ അതിയായി ആദിയായി ഇങ്ങനെ നിറയുകയാണ്. കണ്ണനെ തന്നെ ഉള്ളിൽ സദാ സ്മരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കംസൻ. കംസന് ഉണ്ടായത് ഭയഭക്തിയാണ്. സദാ ഭഗവാനെ തന്നെ സ്മരിക്കുകയാണ് കംസൻ. പക്ഷേ തന്റെ കാലനാണ് ഭഗവാൻ എന്ന ഭയം അതാണ് കംസനുണ്ടായിരുന്നത്. ഒടുവിൽ ഹൃദയം തകർന്നുകൊണ്ട് ഇനി എന്താണ് വഴി എന്നാലോചിച്ച് എങ്ങനെയെങ്കിലും കൃഷ്ണനെ മധുരയിലേക്ക് വരുത്തണം എന്നതാണ് കംസന്റെ അവസാന മനസ്സിൽ തോന്നിയത്. അങ്ങനെ അക്രൂരരെ വിളിപ്പിച്ചു. അക്രൂരരെ എടുത്ത് പറയാണ് കംസൻ, ധനുർയാഗം നടക്കുന്നു എന്ന് പറഞ്ഞ് ചെന്ന് വൃന്ദാവനത്തിൽ പോയി കണ്ണനെയും മാതാപിതാക്കളെയും ഗോപാലകന്മാരെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ടു വരാനായി പറഞ്ഞു. കണ്ണനെ എങ്ങനെയെങ്കിലും മധുരയിലേക്ക് എത്തിക്കണം, എന്നിട്ട് വേണം വധിക്കാൻ. കംസന്റെ എങ്ങനെയെങ്കിലും ഈ മധുരയിലേക്ക് എത്തിക്കണം, അതിനു വേണ്ടിയാണ് ധനുർയാഗം നടത്തുന്നു എന്ന് പറഞ്ഞത്. ആ വ്യാജ തീരുമാനം അതിനു വേണ്ടി മാത്രമായിരുന്നു. അക്രൂരനാകട്ടെ വളരെ വളരെ കാലമായിട്ട് ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ച് ഇരിക്കുന്ന ആളാണ് അക്രൂരർ. ഭഗവാന്റെ പരമഭക്തനാണ് അക്രൂരർ. ഭഗവാന്റെ ഒരു ദർശനം കിട്ടാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുന്ന ഒരാളാണ് അക്രൂരർ. കംസനെ ഭയന്നിട്ടാണ് കണ്ണനെ കാണാൻ പോകാതെ മനസ്സിനെ അങ്ങനെ അടക്കി വെച്ചിരിക്കുകയായിരുന്നു അക്രൂരർ. അപ്പോഴാണ് കൃഷ്ണനെ വിളിച്ചോണ്ട് വരാൻ കംസൻ്റെ കൽപ്പന കിട്ടുന്നത്. അങ്ങനെയെങ്കിലും തനിക്ക് ഭഗവാനെ ഒന്ന് ദർശിക്കാമല്ലോ എന്നുള്ള ആ അവസരം അത് ഉടനെ തന്നെ പ്രയോജനപ്പെടുത്തുകയാണ് അക്രൂരർ. ഒരുപാട് സന്തോഷത്തോടു കൂടി അക്രൂരർ ഉടനെ തന്നെ രഥത്തിൽ കയറി വൃന്ദാവനത്തിനെ ലക്ഷ്യമാക്കി പോയി. ആ യാത്രയിൽ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ അങ്ങനെ മുഴുകിയിരിക്കുകയായിരുന്നു അക്രൂരരുടെ മനസ്സിൽ. എനിക്ക് എൻ്റെ കണ്ണനെ കാണാൻ പറ്റുമോ? എനിക്കൊന്ന് തൊടാൻ പറ്റുമോ കണ്ണനെ? എനിക്കൊന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റുമോ എൻ്റെ കണ്ണനെ? എന്നെ കണ്ട എന്തായിരിക്കും കണ്ണൻ പറയുക എന്നൊക്കെയുള്ള ചിന്തകൾ അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കെ ഒട്ടും ആ യാത്രയുടെ ആലസ്യങ്ങളറിയാതെ അക്രൂരർ വൃന്ദാവനത്തിലെത്തി. ആ വൃന്ദാവനം കണ്ട അക്രൂരർ സ്വയമെല്ലാം മറന്നുപോയി. കണ്ണൻ കളിച്ച് ഓടി രസിച്ച് ഉല്ലസിച്ച് ആനന്ദിച്ച് നടന്നിരുന്ന സ്ഥലങ്ങളാണിതൊക്കെ. അതെല്ലാം വന്ദിച്ചു അക്രൂരർ. ഭഗവാന്റെ ആ തൃപ്പാദങ്ങൾ പതിഞ്ഞു കണ്ട ആ പൂഴി മണ്ണിൽ കിടന്നുരുളുകയായിരുന്നു അക്രൂരർ. അത്രയും ഭക്തിയായിരുന്നു കണ്ണനോടുണ്ടായിരുന്നത്. അങ്ങനെ നടന്ന് നടന്ന് എല്ലാ സ്ഥലവും കണ്ടു പോകുമ്പോൾ കണ്ണൻ്റെ നാമസങ്കീർത്തനങ്ങളാണ് എല്ലാ വീടുകളിൽ നിന്നും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേട്ട് കേട്ട് ഭഗവാന്റെ വീടിൻ്റെ അടുത്തേക്ക് സന്ധ്യയായപ്പോഴേക്കും അക്രൂരരെത്തി. അവിടെ ചെന്നപ്പോൾ കുളി കഴിഞ്ഞ് പരിശുദ്ധി വരുത്തിയ ശരീരത്തിലെ വളരെ കുറച്ച് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ധരിച്ച് അങ്ങനെ അമ്മ പശുവിനെ കറക്കുന്നത് നോക്കി നിൽക്കുകയാണ് കണ്ണനും ബലരാമനും. അക്രൂരർ ദൂരെ നിന്നുകൊണ്ട് തന്നെ ഭഗവാനെ കണ്ടു. ഭഗവാനെ കണ്ട ഉടനെ തന്നെ തേരിൽ നിന്നിറങ്ങി നമസ്കരിച്ചു കണ്ണനെ. കണ്ണനും വേഗം അക്രൂരരെ എഴുന്നേൽപ്പിച്ചു. ആ പരമാനന്ദമായി നിൽക്കുന്ന ആ ഭഗവാനെ അക്രൂരർ സന്തോഷത്തോടുകൂടെ കെട്ടിപ്പിടിച്ചു. വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു പറഞ്ഞു. മധുരയിലെ വിശേഷങ്ങൾ അക്രൂരരും പറഞ്ഞു. കംസൻ ധനുർയാഗം നടത്തുകയാണ്. അതിൽ പങ്കുകൊള്ളാൻ കംസൻ നന്ദഗോപരെയും കൃഷ്ണനെയും ഗോപാലകരെയും എല്ലാം ക്ഷണിക്കുകയാണ്. എല്ലാവരും ഉടനെ അവിടെ ചെന്നെത്തണം, അതാണ് രാജകൽപ്പന. ഇതൊക്കെ അക്രൂരർ അറിയിച്ചു. ഭഗവാൻ എന്താണ് അറിയാത്തത്? ഭഗവാൻ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. തൻ്റെ അവതാര ലക്ഷ്യത്തിന് സമയമായി എന്ന് ഭഗവാന് മനസ്സിലായി. പക്ഷേ ആ ഒരു വാർത്ത കേട്ട് ദുഃഖം സഹിക്കാനാവാതെ വന്നത് അവിടെയുള്ള ഗോപികമാർക്കായിരുന്നു, യശോദാമ്മയ്ക്കായിരുന്നു. കണ്ണൻ മധുരയിലേക്ക് പോവുകയാണ് എന്ന വാർത്ത കേട്ട് അക്രൂരർ വന്നത് ഭഗവാനെ കൂട്ടിക്കൊണ്ടുപോകാനാണ് എന്നുകൂടെ അറിഞ്ഞപ്പോൾ അവർ അതീവ ദുഃഖിതരായി. ഭഗവാനെ പിരിയുന്ന കാര്യം അവർക്കോർക്കാനേ വയ്യായിരുന്നു. അവർക്ക് ദുഃഖം സഹിക്കാനായില്ല. അവർ പറഞ്ഞു, എന്താണിവിടെ സംഭവിക്കുന്നത്? കണ്ണൻ നമ്മളെ വിട്ടു പോകുകയാണോ? കണ്ണൻ പോവുകയാണോ എന്നൊക്കെ ചോദിച്ചവർ. ആ ഗോപികമാർ പറഞ്ഞു, കണ്ണൻ നമ്മളെ വിട്ടു പോവുകയാണോ? നമുക്കിനി ആരാണുള്ളത്? നമുക്കിനി ഒരാശ്രയമില്ലല്ലോ. നമ്മളെ വിട്ടിട്ട് കണ്ണൻ പോവുകയാണ് എന്നൊക്കെ ചോദിച്ച് പറഞ്ഞും അവർ നിലവിളിച്ച് കരയുകയായിരുന്നു. കണ്ണൻ അമ്പാടി വിട്ടു പോകുന്നതിലുള്ള ദുഃഖം ഗോപീഗോപന്മാർക്ക് അസഹനീയമായിരുന്നു. ഒടുവിൽ രാത്രിയുടെ അന്ത്യയാമത്തിലെത്തിയപ്പോൾ അച്ഛനായ നന്ദഗോപരോടും ചങ്ങാതിമാരോടും കൂടി മധുരാപുരിയിലേക്ക് യാത്ര പുറപ്പെടാൻ തുടങ്ങുകയായി കണ്ണൻ. ഇതിനിടയിൽ കണ്ണൻ എല്ലാ ഗോപികമാരടുത്തും പോയി പറഞ്ഞു, നിങ്ങളൊട്ടും വിഷമിക്കേണ്ടതില്ല, ഞാൻ ഉടനെ തന്നെ വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതാണ്. രാധറാണിയെയും ആ കടക്കണ്ണോട്ടം കൊണ്ട് തന്നെ ആശ്വസിപ്പിക്കാനായി കണ്ണനെ. എന്നാലും ഇത്രയൊക്കെ ഭഗവാൻ പറഞ്ഞെങ്കിലും ആ ഗോപസ്ത്രീകൾക്ക് കണ്ണൻ്റെ രഥം കണ്ണിൽ നിന്ന് മായുന്നത് വരെ അവരങ്ങനെ കണ്ണനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർക്ക് ആ സങ്കടം സഹിക്കാൻ കഴിയാതെ അവരങ്ങനെ കരയുകയായിരുന്നു. ആ രഥം അങ്ങനെ കാളിന്ദിയുടെ കരയിലെത്തിയപ്പോൾ അക്രൂരർ നിത്യകർമ്മങ്ങൾക്കായി കാളിന്ദിയിലിറങ്ങി മുങ്ങിക്കുളിക്കാൻ നോക്കിയപ്പോൾ വെള്ളത്തിനുള്ളിൽ അതാ കൃഷ്ണനെ അങ്ങനെ കാണുകയാണ് അക്രൂരർ. ഞെട്ടിപ്പോയ അക്രൂരർ ഇതെന്താണ് സംഭവം എന്നറിയാതെ വേഗം വെള്ളത്തിന് മുകളിലേക്ക് വന്ന് കണ്ണൻ ആ രഥത്തിലുണ്ടോ എന്ന് നോക്കി. ആ മരത്തിൻ്റെ ചുവട്ടിൽ ആ രഥത്തിൽ കണ്ണൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അക്രൂരർക്ക് ആശ്വാസമായി. വീണ്ടും അക്രൂരർ കുളിക്കാനായി വെള്ളത്തിനടിയിൽ മുങ്ങി നോക്കുമ്പോഴതാ അവിടെ സാക്ഷാൽ അനന്തശായിയായ ഭഗവാനെ കാണുകയാണ് അക്രൂരർ. അനന്തനാകുന്ന ആ പള്ളിമെത്തയിൽ ശംഖ് ചക്ര ഗദാ പത്മങ്ങളോടുകൂടി ആ ചതുർഭുജനായ വിഷ്ണു ഭഗവാനെ ഭംഗിയായി അക്രൂരർ കണ്ടു. അങ്ങനെ അക്രൂരരുടെ ആ മനോ അഭിലാഷം സാക്ഷാത്കരിക്കുകയായിരുന്നു ഭഗവാൻ അവിടെ. ആ ഭഗവാനെ ഒരു നോക്ക് കാണാൻ ആ പുണ്യജന്മമായ ആ അക്രൂരർക്ക് കഴിഞ്ഞു. ഉച്ച തിരിഞ്ഞതോടുകൂടെ ആ രഥം അങ്ങനെ മധുരാപുരിയിലെത്തി. അവിടെ അതിർത്തിയിലുള്ള ഉദ്യാനമെല്ലാം കണ്ടുകൊണ്ട് ഭഗവാൻ അങ്ങനെ നടക്കുകയാണ് മധുരാപുരി കാണാനായി. വീണ്ടും കൂട്ടുകാരോടൊപ്പം മധുരാപുരി കാണാനിറങ്ങി കണ്ണൻ. ആ മധുരാപുരിയിലെ ജനങ്ങളും ഭഗവാനെക്കുറിച്ച് ഒരുപാട് കേട്ടിരിക്കുന്നു. ഭഗവാനെ ഒരു നോക്ക് കാണാനായിട്ട് ആ മധുരയിലെ സ്ത്രീജനങ്ങൾ കൊതിച്ചിരിക്കുകയായിരുന്നു.
സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം ഇവയെല്ലാം നാല് തരത്തിലുള്ള മോക്ഷമാണല്ലോ. ഭഗവാന്റെ രൂപം അതുപോലെ തന്നെ ധ്യാനിച്ചു വെച്ചപ്പോൾ അവർക്ക് സാലോക്യമുക്തി ലഭിച്ചു. ഭഗവാനെ അടുത്തു കണ്ടപ്പോൾ സാമീപ്യമുക്തി ലഭിച്ചു. ആ രൂപസിദ്ധിയിൽ തന്നെ സായുജ്യവും ദർശനത്തിൽ തന്നെ സായുജ്യമോക്ഷവും ലഭിച്ചു ആ മധുരാപുരിയിലെ സ്ത്രീജനങ്ങൾക്ക്. അങ്ങനങ്ങനെ കൃഷ്ണൻ വീണ്ടും നഗരം ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് രജകൻ വസ്ത്രഭാണ്ഡവുമായി വരുന്നത്. ഭഗവാൻ ചോദിച്ചു, കുറച്ച് വസ്ത്രങ്ങൾ തരാമോ? ഇത് കേട്ട ഉടനെ രജകനങ്ങ് ദേഷ്യം വന്നു. രജകൻ പറഞ്ഞു, നിനക്ക് രാജകീയ വേഷം തന്നെ വേണമല്ലേ എന്ന് പറഞ്ഞ് ഭഗവാനെ അങ്ങ് ആട്ടിപ്പായിപ്പിച്ചു രജകന്റെ മുന്നിൽ നിന്ന്. ഇത് കണ്ട ഭഗവാൻ കൃഷ്ണൻ തന്റെ തൃക്കൈ കൊണ്ട് ആ രജകന്റെ തലയങ്ങ് നുള്ളിക്കളഞ്ഞു. പക്ഷേ എന്തൊക്കെയായാലും ഭഗവാന്റെ തൃക്കൈ കൊണ്ടാണ് മരണം സംഭവിച്ചതിനാൽ ആ രജകനും കിട്ടി മോക്ഷം. പിന്നീടാണ് ഭഗവാൻ കൂനിയായ സുന്ദരിയായ കുബ്ജയെ കാണുന്നത്. അവരുടെ കയ്യിൽ കുറിക്കൂട്ടൊക്കെ നിറച്ചൊരു പാത്രമുണ്ടായിരുന്നു. ഈ കുറിക്കൂട്ടുകൾ എനിക്ക് തരുമോ എന്ന് ഭഗവാൻ ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ സുന്ദരി അത് ഭഗവാന് കൊടുത്തു. ഭഗവാൻ ആ സുന്ദരിയുടെ ഹൃദയത്തിൽ തിരിച്ചു കൊടുത്തത് മഹത്തായ അനുരാഗമാണ്. കണ്ണൻ തന്റെ കൈകൊണ്ട് തന്നെ അവളുടെ കൂനിനെ പിടിച്ച് നിവർത്തി. അവളുടെ കൂന് പെട്ടെന്ന് തന്നെ നിവർന്ന് അവളൊരു ഭൂലോക സുന്ദരിയായി മാറി. എന്ത് വരമാണ് തനിക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ സുന്ദരി പറഞ്ഞു, ഭഗവാനെ, അങ്ങ് തന്നെ എന്റെ പതിയായി എന്റെ അടുത്തുണ്ടാകണം എന്നാണ് അറിയിച്ചത്. ശരി, അങ്ങനെ തന്നെ ഞാൻ എത്തിക്കോളാം എന്ന് ഭഗവാനും വാക്കുകൊടുത്തു. ഭഗവാൻ അവളെ സന്തോഷത്തോടു കൂടെ പറഞ്ഞയച്ചു. ആ മധുരാപുരിയിൽ അങ്ങനെ ധനുർയാഗമെന്ന ഉത്സവത്തിനായി ആ മധുരാപുരി ഒരുങ്ങിയിരിക്കുകയാണ്. ആ ധനുർയാഗശാലയിൽ പ്രവേശിച്ച ഭഗവാൻ ആ ധനുസ് വെച്ച് അത് പൂജിക്കുന്നത് കണ്ടു. ആ സമയം തന്നെ ഭഗവാൻ തന്റെ തേജസ് കൊണ്ട് ഭഗവാൻ ഞൊടിയിടയ്ക്കുള്ളിൽ തന്നെ ഭഗവാൻ ആ വില്ലിന്റെ അടുത്തെത്തി. അത് തൊട്ടു പോകരുത്, അത് തൊടരുതെന്ന് ചാപരക്ഷകരും വിളിച്ചു പറഞ്ഞു. അങ്ങനെ പറഞ്ഞെങ്കിൽ ഭഗവാൻ പെട്ടെന്ന് തന്നെ ആ വില്ലെടുത്ത് കുലച്ച് വലിച്ചൊടിക്കുകയും ചെയ്തു. ആ ഞാണൊടിഞ്ഞ ശബ്ദം കേട്ട്, അത് അതിഭയങ്കരമായ ശബ്ദമായിരുന്നു. അത് കേട്ട് കംസനാകെ പേടിച്ച് വിറച്ചുപോയി. ആ വില്ലിന്റെ ഒടിഞ്ഞ രണ്ട് കഷ്ണങ്ങൾ കൊണ്ട് ആ കാവൽക്കാരെയും അടിച്ചു വീഴ്ത്തി. അവരുടെ കരച്ചിലും കൂടെയായപ്പോൾ കംസന്റെ ഭയം ഇരട്ടിച്ചു.
കംസന്റെ മനസ്സിൽ നിന്നും ഒരു ഉൾവിളിയുണ്ടായി. തന്റെ അന്തകനിതാ അടുത്തെത്തിയിരിക്കുന്നു. കംസന്റെ ഉള്ളിൽ നിന്നും ആരോ മന്ത്രിച്ചു. ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിപ്പോയി കംസൻ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.